ഹായ്, ഞാൻ നിങ്ങളുടെ സിജോയാണ്. നമ്മുടെ മമ്മൂക്കയുടെ ലാസ്റ്റുള്ള ആ ഒരു ഡെവിളിഷ് സ്മൈല്, എൻ്റെ പൊന്നോ, അത് മാത്രം മതി ഈ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട്. പറഞ്ഞു വരുന്നത് നമ്മുടെ Bramayugam-ത്തെ പറ്റിയാണ്. സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ ട്രെയിലർ കണ്ട സമയത്ത് വളരെ പതിഞ്ഞ താളത്തിൽ തുടങ്ങുന്ന ഒരു ട്രെയിലർ, അത് വന്ന് നിൽക്കുന്ന ആ എൻ പോയിന്റ്, എൻ്റെ പൊന്നോ, കോരിത്തരിച്ചു പോയി. നമ്മുടെ മമ്മൂക്കയാണ് ഇതിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ട്രെയിലറിനകത്തുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് പറയാം. ഏറ്റവും ആദ്യം ഈ ട്രെയിലറിലെ തമ്പിനെ ഒരു രാവണനെ പോലെ മമ്മൂക്കയുടെ ഫേസ് സെന്ററിൽ വെച്ചിരിക്കുന്നു. അർജുൻ അശോകന്റെ പല രീതിയിലുള്ള ഭാവങ്ങളാണ്. അതായത് ഒരു രാവണന്റെ ബാക്കി 9 തല പോലെ, 9 ഇല്ലെന്ന് തോന്നുന്നു, എന്നാലും ബാക്കിയുള്ള തലയിൽ ഈ അർജുൻ അശോകന്റെ പല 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 മാനറിസംസ് എല്ലാം തന്നെ ഒരു സ്മൈല് അങ്ങനെയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇനി ഈ സിനിമയുടെ കഥ അത് ഒരു വർഷങ്ങൾക്ക് മുന്നേ, ഏതോ ഒരു എനിക്ക് തോന്നുന്നു 10, 200, 300 വർഷങ്ങൾക്ക് മുന്നേ നടന്ന ഒരു കഥ പോലെയാണ് അവർ കാണിക്കുന്നത്. Completely black and white cinema. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ പ്രേക്ഷകരുടെ മുന്നിലേക്ക് തിയേറ്റർ റിലീസായിട്ട്, പാൻ ഇന്ത്യൻ റിലീസായിട്ട് ഇറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ റിസ്ക് ഭയങ്കര കൂടുതലാണ്. ഈ റിസ്ക് എടുക്കുന്ന സംവിധായകന്റെ പേര് അതൊന്ന് പറഞ്ഞേ പറ്റുള്ളൂ, രാഹുൽ. ഭൂതകാലവും റെഡ് റെയിനും ഒക്കെ എടുത്ത സംവിധായകനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് പുള്ളി ഒരു വെറൈറ്റി ഐറ്റമായിട്ട് മാത്രമേ തിയേറ്ററിലേക്ക് വരികയുള്ളൂ. അപ്പോൾ എന്തായാലും ട്രെയിലറിലേക്ക് വരാം. ഈ ട്രെയിലർ കണ്ട സമയത്ത് എനിക്ക് തോന്നിയ ഒരു കാര്യമുണ്ട്, ഇതൊരു ടൈം ലൂപ്പ് മൂവി കൂടെയാണ്. ഓൾറെഡി ഒരു ഹൊറർ മൂവിയാണെന്ന് നമുക്കറിയാം, പക്ഷേ ഹൊറർ മൂവി മാത്രമല്ല, ഒരു ടൈം ലൂപ്പ് കൂടെ ഈ സിനിമയിലുണ്ട്. അതുകൊണ്ടാണ് ഏറ്റവും ആദ്യം ഈ ട്രെയിലറിന്റെ ഏറ്റവും ആദ്യത്തെ കട്ടില് അർജുൻ അശോക് പുള്ളി ഏതോ ഒരു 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 റൂമിൽ പോലത്തെ, അങ്ങനെ പഴയ കാലഘട്ടമാണല്ലോ, ഒരു സ്ഥലത്ത് കിടക്കുന്നു. പിന്നീട് പുള്ളി അവിടുന്ന് ഒരു ടൈം ലൂപ്പ് പോലെ മറ്റൊരു സ്ഥലത്തു നിന്നാണ് ഉണരുന്നത്. അത് മാത്രമല്ല, ഈ ട്രെയിലറിൽ ഒരേ ഡയലോഗ് തന്നെ പകിടയുമായിട്ട് ബന്ധപ്പെട്ട്, പകിട കളിയുമായിട്ട് ബന്ധപ്പെട്ട ഒരേ ഡയലോഗ് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒരു 100% ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, ഈ സിനിമയിൽ എന്തായാലും ടൈം ലൂപ്പുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു സംഭവമൊക്കെ ഉണ്ട്. പിന്നെ ഓഫ് കോഴ്സ് ഇതിന്റെ ഹൊറർ എലമെന്റ്സ് ഈ സിനിമയിൽ എന്തുമാത്രം ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഭൂതകാലം പോലെ നമ്മൾ ഒരുപാട് പേടിപ്പിച്ച് വിറപ്പിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ മമ്മൂക്കയുടെ കഥാപാത്രം നമ്മളെ പേടിപ്പിക്കും, വിറപ്പിക്കും, അമ്പരപ്പിക്കും, അതിനകത്ത് ഒരു സംശയവും വേണ്ട. എസ്പെഷ്യലി പുള്ളി ഈ ഒരു, എനിക്ക് തോന്നുന്നു ഈ ട്രെയിലർ കണ്ടപ്പോഴത്തേക്കും എനിക്ക് തോന്നിയ കാര്യം പുള്ളി വല്ല പ്രേതമൊക്കെ ആണോ എന്നൊക്കെയാണ്. ഓൾറെഡി ഈ സിനിമയിൽ ഒരു ലേഡി കഥാപാത്രം, 5 കഥാപാത്രങ്ങൾ മാത്രമാണ് ഈ സിനിമയിൽ നിന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഒരു ലേഡി കഥാപാത്രമുണ്ട്, അവരാണ് ഇതിലെ ഒരു യക്ഷി, യക്ഷി എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, മേ ബി അങ്ങനെ ആയിരിക്കാം ഇതിനകത്ത് അവതരിപ്പിക്കുന്നത്. ആ യക്ഷി കഥാപാത്രം ചെയ്യുന്നത് അവരുടെ പേര് അമാൽഡ ലിസ് എന്നാണ്. അമാൽഡ ലിസ് ആണ് ഒരു യക്ഷി കഥാപാത്രം ഇതിനകത്ത് ചെയ്യുന്നത്. അങ്ങനെ 5 ആൾക്കാർ മാത്രമായിരിക്കും ഈ സിനിമയിലുള്ളത്. നമ്മുടെ സിദ്ധാർത്ഥ ഭരതനുണ്ട്.
സിദ്ധാർത്ഥ് ഭരതനായിരിക്കാം ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെ ചെയ്യുന്നത്. അർജുൻ അശോകൻ ഒരു പോസിറ്റീവ് കഥാപാത്രമായിരിക്കും. ഇനി മമ്മൂക്ക ചെയ്യുന്ന ഈ കഥാപാത്രത്തെ പറ്റി പല റൂമേഴ്സ് ഉണ്ട്. അതിലൊന്നാണ് നമ്മുടെ കടമുറ്റത്ത് കത്തനാർ, പഴയ കത്തനാരുടെ സ്റ്റോറിയിൽ അവിടെ ഒരു പോറ്റിയെ പറ്റി, ഒരു നെഗറ്റീവ് കഥാപാത്രമായിട്ടുള്ള പോറ്റിയെ പറ്റിയൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. ആ കഥാപാത്രമാണ് ഇതെന്നൊരു റൂമർ അല്ലെങ്കിൽ ഒരു ഫാൻ തിയറിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് സംവിധായകൻ തന്നെ അങ്ങനെയല്ല, ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രമാണ് മമ്മൂക്ക ഇതിനകത്ത് അവതരിപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മമ്മൂക്കയുടെ ഈ റോള് അതെന്താണെന്ന് ഇപ്പോഴും അറിയില്ല. ആകെ ഈ സിനിമയിൽ മമ്മൂക്ക 52 മിനിറ്റ് ഉള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. മതിയല്ലോ 52 മിനിറ്റ് ആ മനുഷ്യന്റെ കയ്യിൽ, പ്രത്യേകിച്ച് ഇതേപോലത്തെ കഥാപാത്രത്തെ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി അത് തകർത്ത് വാരും. ഈ ട്രെയിലറിനകത്ത് പുള്ളി ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു ലാംഗ്വേജ് അല്ല, സ്ലാങ് പോലും, പഴയ കാലത്തെ ആ ഒരു സ്ലാങ് പോലും ഗംഭീരമായിട്ട് മമ്മൂക്ക പിന്നെ സ്ലാങ് ഒക്കെ യൂസ് ചെയ്യാനായിട്ട് അതിന്റെ കിങ്ങാണ്, അത് വളരെ കിടിലമാക്കി പുള്ളി വെച്ചിട്ടുണ്ട്. അപ്പൊ ഓവറോൾ ഈ ഒരു ട്രെയിലർ കാണുന്ന സമയത്ത് എനിക്ക് കിട്ടിയ ഫീല്, ഏറ്റവും ആദ്യം വളരെ സ്ലോ പേസിൽ ആ ഒരു ട്രെയിലർ ആരംഭിക്കുന്നു, ഒരു പതിഞ്ഞ താളത്തിൽ മുന്നോട്ട് പോകുന്നു. ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും ആ ട്രെയിലറിന്റെ ആ ഒരു ഗിയർ ഒന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് ഫസ്റ്റും സെക്കൻഡും അങ്ങ് മാറ്റിയിട്ട് നേരെ ഫിഫ്ത്തിലേക്ക് ഒറ്റടിക്ക് പോകുന്നതിലാണ് എനിക്ക് തോന്നിയത്. കാരണം മമ്മൂക്കയുടെ ആ ഒരു ഡെവിളിഷ് ഫേസ് ഇങ്ങനെ മമ്മൂക്ക ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ഉണ്ടല്ലോ, പിന്നെ അങ്ങ് സംഭവം മൊത്തത്തിൽ മാറി. ഇനി ഈ സിനിമയുടെ ഏറ്റവും വലിയ റിസ്ക് എലമെന്റ് അതുകൂടി ഞാനൊന്ന് പറയാം. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു പാൻ ഇന്ത്യൻ മൂവി ഇറങ്ങുക എന്ന് പറയുമ്പോഴത്തേക്കും ഈ സിനിമ എത്രത്തോളം പ്രേക്ഷകരെ അംഗീകരിക്കുമെന്നൊരു പേടി സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ട്. എനിക്കുൾപ്പെടെ മമ്മൂക്ക ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ആ ഒരു പേടി ഉണ്ടാകും. കാരണം ഒരുപാട് കാലമായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ തിയേറ്ററിലേക്ക് ഇറങ്ങുന്നില്ല. അപ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം, ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ഈ സിനിമ ഇറങ്ങുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു നമുക്കിതൊരുപാട് എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. കാരണം ഇതിലെ ഹൊറർ എലമെന്റ്സ്, പ്രത്യേകിച്ച് രാത്രിയാണ് ഈ സിനിമയുടെ കഥ നടക്കുന്നത്. ഏറ്റവും കൂടുതൽ കംപ്ലീറ്റ് രാത്രിയാണെന്നല്ല, ഒരു എനിക്ക് തോന്നുന്നൊരു 60-70% രാത്രി ആയിരിക്കാം. അപ്പോൾ രാത്രിയിൽ ഓൾറെഡി ഡാർക്കാണ് സംഭവം. അപ്പോൾ നമ്മളത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണുമ്പോൾ ആ ഒരു ഹൊറർ ഫീൽ നമുക്ക് കുറച്ചുകൂടെയൊക്കെ എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഓവറോൾ ട്രെയിലർ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ലാസ്റ്റ്, ആദ്യം എനിക്ക് ഇത്തിരി ഒരു സിമ്പിൾ ട്രെയിലർ, ഒരു സാധാരണ ട്രെയിലർ അത്ര ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ലാസ്റ്റ് മമ്മൂക്കയുടെ 10 സെക്കൻഡ് സംഭവം കയറി കൊടുത്തിട്ടുണ്ട്. പടവും മേ ബി ഇങ്ങനെ തന്നെ ആയിരിക്കാം, വളരെ സ്ലോയിൽ തുടങ്ങി ലാസ്റ്റ് ഒരു കത്തിക്കേറുന്ന ഒരു പടമായിട്ടായിരിക്കാം ഇത് അവസാനിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ട്രെയിലർ എന്തായാലും പ്രോമിസിങ് ആണ്. ഒരു പാൻ ഇന്ത്യൻ റീച്ച് നമ്മുടെ മലയാള സിനിമയ്ക്ക് ഇന്നും അന്യമായിട്ട് നിൽക്കുന്നത് അല്ലെങ്കിൽ കിട്ടാതെ നിൽക്കുന്ന സാധനം പാൻ ഇന്ത്യൻ റീച്ച് ആണ്. അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ സിനിമ ഇതുവരെ നമുക്ക് മലയാളത്തിൽ ഒരുപാട് സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതുപോലെ സക്സസിലേക്ക് പോയിട്ടില്ല. ഇപ്പം മലൈക്കോട്ട വാലിബൻ ഉൾപ്പെടെ, എനിക്ക് പേഴ്സണലി മലൈക്കോട്ട വാലിബൻ ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു സിനിമയാണ്. പക്ഷെ അതും വലിയ രീതിയിൽ ഒരു സാമ്പത്തിക വിജയമായിട്ട് മാറിയില്ല. അപ്പൊ Bramayugam ത്തിന് അത് സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് പറ്റും, അതിനുള്ള പൊട്ടൻഷ്യൽ ഈ സിനിമയ്ക്കുണ്ട്. ട്രെയിലർ കണ്ടപ്പോഴത്തേക്കും ട്രെയിലറിന്റെ ലാസ്റ്റ് ഭാഗം കണ്ടപ്പോഴത്തേക്കും ഒരു എന്തൊക്കെയോ ഈ സിനിമയിൽ ഉണ്ടെന്നുള്ളൊരു പ്രതീക്ഷ വീണ്ടും വീണ്ടും കൂടുകയാണ്. ഞാനിതിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്നത് ഇതിന്റെ സംവിധായകന്റെ കാര്യത്തിലാണ്. ഓഫ് കോഴ്സ് മമ്മൂക്കയുണ്ട്, ടെക്നിക്കൽ സൈഡൊക്കെ സൂപ്പർബായിരിക്കും. എങ്കിൽ തന്നെയും ഈ സംവിധായകൻ ഇതിനു മുന്നേ കൊണ്ടുവന്ന രണ്ട് സിനിമയും എനിക്ക് പേഴ്സണലി രണ്ടും ഇഷ്ടപ്പെട്ട സിനിമകളാണ്. പക്ഷെ രണ്ടും തിയേറ്ററിലേക്ക് വന്നിട്ടില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഏറ്റവും ആദ്യത്തെ ഒരു തിയേറ്റർ റിലീസാണ് ഈ സിനിമ. അപ്പൊ എന്തായാലും സിനിമ വലിയ വിജയമായിട്ട് മാറട്ടെ. സിനിമയുടെ ട്രെയിലർ കണ്ട ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായം കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.